ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ കഥയൊന്ന് കേട്ടാലോ. അപ്പോൾ അതിൽ നമ്മൾ രേവതിക്കുട്ടി അലീനേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടി അലീനേനെ വിളിക്കുന്ന സമയത്ത് ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല വിശേഷമാണ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ ഓ ഇവിടെ എന്താ അങ്ങനെ പോണു എന്ന് പറയും. അപ്പോൾ പറയും ചേച്ചി എന്നാ വരുന്നത് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ഞാൻ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഇവിടുന്ന് പോരും എന്ന് പറയുന്നുണ്ട്. ചേച്ചി എങ്ങോട്ടാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ അവിടെ വന്നിട്ട് പിന്നെ വല്ല ജോലി വല്ലതും അന്വേഷിച്ചാലോ എന്ന് ആലോചിക്കുകയെന്ന് പറയുമ്പോൾ ആ രേവതിക്കുട്ടിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ചേച്ചി ഞങ്ങളിങ്ങനെ പോയിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും പോയിരുന്നു, എങ്ങടാ പോയിരുന്നു ചോദിക്കും. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പത്തനാപുരത്ത് പോകുന്നുള്ളത്, പുനലൂർ. അപ്പോൾ ഷെറിന്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആഹാ നിങ്ങൾ പോയോ എന്ന് ചോദിക്കും. ആ ഞങ്ങൾ പോയി പറയും. എന്നാലും ഞാൻ വന്നിട്ട് പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അതല്ല, പിന്നെ ഞങ്ങൾക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, വരുന്ന വഴിക്ക് ഞങ്ങൾ ചിന്നുമോളെയും കണ്ടിട്ടാണ് പോകുന്നത് എന്ന് ത്യാഗഭവനിലും പോയി എന്ന് പറയും. അപ്പോൾ പറയും ത്യാഗഭവനിലും പോയോ നിങ്ങൾ എന്ന് പറയും. അപ്പോൾ പറയും അയ്യോ എനിക്കും ചിന്നുമോളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയും. പറയാം മോളെങ്ങനെ ചോദിക്കുമ്പോൾ അവൾ ഇപ്പോൾ ആ അവിടെ ആയിട്ട് നല്ല കൂട്ടായി ആ വീടുമായിട്ട്, പക്ഷേ എന്നാലും നമ്മൾ നോക്കിയ പോലെ ആരും ഉണ്ടാവില്ലല്ലോ മോളെ എന്നൊക്കെ പറയുന്നുണ്ട് അലീന. അപ്പോൾ പറയും ഞങ്ങൾ അവൾക്ക് കുറേ ചോക്ലേറ്റും അതും ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു, കുറേ നേരം അവളുടെ കൂടെ ഇരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ഷെറിന്റെ കാര്യം എന്താ ചേച്ചി ചോദിക്കാത്തതെന്ന് ചോദിക്കും. അപ്പോൾ പറയും എന്താണ് അവിടെ എന്താ വിശേഷം? അപ്പോൾ പറയും ചോദിക്കുക, ഞങ്ങളവിടെ പോയി അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ചോദിക്കുക എന്ന് പറയുന്നുണ്ട് രേവതിക്കുട്ടി. ആ എന്നാൽ ശരി പറയൂ, എന്താ ഞാൻ ചോദിച്ചു എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും ആ ചേച്ചിക്ക് പ്രാന്താ തലയ്ക്ക് അറിയുമ്പോൾ പ്രാന്തോ എന്ന് ചോദിക്കും. ആ അതേ ചേച്ചി, ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, 1.5 വർഷം മാത്രമേ ഭർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ഗൾഫിലായിരുന്നു. അപ്പോൾ ഗൾഫിലോ? അപ്പോൾ പറയും ഗൾഫിൽ എവിടെയെന്ന് ചോദിക്കുക ചേച്ചി, ഗൾഫെന്ന് പറഞ്ഞാൽ ദുബായിയാന്ന് വെച്ചോ. അപ്പോൾ ദുബായിൽ 1.5 വർഷം ഉണ്ടായിട്ട് എന്താ പിന്നെ ആ ചേച്ചീനെ ആ ചേട്ടനെ ഒഴിവാക്കി വീട്ടിൽ. പക്ഷെ ആ ചേച്ചി ഞങ്ങളോട് ചോദിച്ചു, പിന്നെ എന്റെ കുഞ്ഞിനെ നിങ്ങൾ എന്താ ചെയ്ത്, വളർത്തിയോ അതോ കൊന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഷെറിൻ ചേച്ചിക്ക് കല്യാണത്തിന്റെ മുന്നേ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചേച്ചി എന്നാൽ ഞാൻ പിന്നെ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് രേവതിക്കുട്ടി അലീനയോട്. അപ്പോൾ ആ ശരി മോളെ എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ് നമ്മുടെ മോള് കൃഷ്ണമോള് മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, മുത്തശ്ശി അറിഞ്ഞില്ലേ അലീന ചേച്ചി പോവാന്ന്. അപ്പോൾ പറഞ്ഞു, ആ ഞാൻ അറിഞ്ഞു മോളെ എന്ന് പറയും. അപ്പോൾ പറയും, മുത്തശ്ശിക്ക് പറഞ്ഞൂടെ, മുത്തശ്ശിയെ ഇങ്ങനെ നോക്കാൻ വേറെ ആരും ഇല്ലല്ലോ, അപ്പോൾ മുത്തശ്ശിക്ക് പറഞ്ഞൂടെ പിന്നെ അലീന ചേച്ചിയോട് പോകണ്ടെന്ന് പറയും. ഓ ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കത്തില്ല, അവൾ ഒരു തീരുമാനം എടുത്താൽ അത് അതുപോലെ തന്നെ ചെയ്യും, പിന്നെ അതെന്താ ചെയ്യുക, അവിടെ നിന്നിട്ട് എന്താ അതിനൊരു സ്വൈര്യവും ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും, അമ്മോട് പറയുന്ന, അമ്മോട് പറ മുത്തശ്ശി ചേച്ചി ഇവിടുന്ന് പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കത്തില്ല എന്ന് പറയും. ഒന്നാമത് എന്തിനല്ലെങ്കിൽ ഇപ്പം അതിനെ ഇവിടുന്ന് പറഞ്ഞയക്കണ്ടെന്ന് പറയും. അപ്പോൾ പറയും, റോഹിയേട്ടനൊക്കെ എന്താ അറിഞ്ഞില്ലേ, റോഹിയേട്ടനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞു. ആ എന്താ ചെയ്യുക, എന്ത് നല്ലൊരു പയ്യനായിരുന്നു അവനെന്നറിയാമോ, പാവമായിരുന്നു. ആ ഹരിയുടെ കൂടെ കൂടിയിട്ടാണ് അവൻ ഇങ്ങനെ നാശമായത്, ആരോട് പറയാൻ. അപ്പോൾ ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഈ കൃഷ്ണമോള് പറയാൻ, അലീന ചേച്ചിയോട് പറയാ, പിന്നെ പോണ്ടെന്ന് പറ മുത്തശ്ശി, മുത്തശ്ശീനെ ഇങ്ങനെ നോക്കാൻ വേറെ ആരാ ഉണ്ടാവുക, ഹോം നേഴ്സുമാരാവും പിന്നെ വരിക. ഓ കുറേ ഹോം നേഴ്സുമാരൊക്കെ എൻ്റെ കൂടെ വന്ന് നിന്നതാണ്, എന്നെ നോക്കിയത് ഒക്കെ കണക്കാന്നേ എന്ന് പറയും. എന്നാൽ പറ പറയും, പറഞ്ഞു നോക്കാം, അത്രയല്ലേ മുത്തശ്ശിക്ക് പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുട്ടി വളരെ സങ്കടത്തിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ കാറിങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കുന്നു, വൈജ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയാൾ സ്വയം പറയുന്നുണ്ട്, നിൻ്റെ ഫോൺ ഞാൻ അവസാനമായിട്ടൊന്ന് അറ്റൻഡ് ചെയ്യും, അതോടുകൂടി നിൻ്റെ ഫോൺ കോൾ അവസാനത്തെ കോളായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെയും കാറിലിങ്ങനെ ഇയാൾ പോയിക്കൊണ്ടിരിക്കുക, ഇയാൾ എങ്ങടാ പോണതെന്ന് അറിയുന്നില്ല, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വൈജയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. അപ്പോൾ പറയും, അലീനേനെ വിളിക്കുന്നുണ്ട്. അലീനേനെ വിളിച്ചിട്ട് ചോദിക്കും, പിന്നെ അലീന ഇന്ന് ബാലചന്ദ്രൻ ഊണ് കഴിക്കാൻ വന്നില്ലേ? പറയും, വന്നു. വന്നിട്ട് എപ്പോഴാണ് പോയത് പറഞ്ഞു. വന്ന് കുറേ നേരം റൂമിലിരുന്നു, ഇടയ്ക്ക് മുത്തശ്ശിയോട് സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ പോകുമ്പോൾ നീ കണ്ടില്ലേ? ഇല്ല. അപ്പോൾ നീ എന്താണ് ബ്ലാക്ക് ടീ കൊടുത്തില്ലേ ചോദിക്കും. കൊടുക്കാൻ ചെന്നപ്പോഴേക്കും പോയിരുന്നു, വാതിലടച്ചിട്ട്. മറ്റേത് എന്നോട് വാതിലടയ്ക്കാൻ പറയുന്ന അതൊന്നും പറഞ്ഞില്ല. പോയി, ഞാൻ വന്നപ്പോഴേക്കും ആൾ പോയിരുന്നു, ഫ്രണ്ടിൽ കാറും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിന്നോടൊന്നും ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ കണ്ടതുമില്ല എന്ന് പറയും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വൈജ അത്രയും പിന്നെ സോഫ്റ്റായിട്ട് അലീനോട് സംസാരിക്കുന്ന പോലും കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ പറയും, ഇത് എവിടേക്കാണ് പോയത്, എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോകുന്നത്, ഇത് എങ്ങടാ പോയത്, ഫോണാണെങ്കിൽ എടുക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യം വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ കൃഷ്ണയും മറ്റവളും കൂടെ ഇരുന്നിട്ട്, ചേച്ചിയും അനിയത്തിയും കൂടി ഇരുന്ന് TV ആണ്. അതൊരു നേരം ഒത്തിരിയായി. അപ്പോൾ ഒരു TV ഓഫാക്കിയിട്ട് പറയും, നിങ്ങൾ പോയി കിടന്നോ, നാളെ സ്കൂളുള്ളതല്ലേ, പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ പോയി കിടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ കൃഷ്ണമോള് എന്താ പറയുക, മുത്തശ്ശിയോടൊരു കാര്യം പറയുന്നുണ്ട്. മറ്റേ നമ്മളെ ബബിതേനെ കുറിച്ച്. അപ്പോൾ അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് പറയും. അവൾക്കും ബോയ് ഫ്രണ്ട് ഉണ്ട്. ആ ഒരു കാശിന് കൊള്ളാത്തവൻ, അവൻ നന്നേയില്ല, പാതിരയ്ക്ക് ഒരുപാട് നേരം അവർ ചാറ്റ് ചെയ്യുന്നൊക്കെ കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിനക്ക് അമ്മോട് വൈജോട് പറഞ്ഞൂടെ? ഓ കാര്യമൊന്നുമില്ല മുത്തശ്ശി, അതന്നെയല്ലേ ഇപ്പോൾ രോഹിയേട്ടൻ ഇങ്ങനത്തെ ഓരോരോ വൃത്തികേട് ചെയ്തിട്ട് ഇപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടായോ? ഒരു കാര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അല്ലാണ്ട് എന്ത് പറയാൻ. എങ്ങനെയുണ്ടായിരുന്നു ഒരു കുടുംബം? ആ മൊത്തം ഇത് മറ്റേ എന്താണ് പ്രശ്നമാണ് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി പറയാണ്. അത് കഴിഞ്ഞ് നമ്മളെ അലീന ആകെ ടെൻഷനായിട്ടിരിക്കുന്നത്. ഇവിടെ ഈ മനുഷ്യൻ എങ്ങടാ പോയെന്ന് അറിയുന്നില്ല. പക്ഷേ ഇവളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ആ മുത്തശ്ശിയുടെ അടുത്ത് വരുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ സാർ എങ്ങടാ പോയെന്നറിയില്ല, വൈജ മാഡം കുറേ നേരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ അവൻ വല്ല ബിസിനസ്സിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോയതാവും, പക്ഷെ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അല്ല കുഞ്ഞെ നീ പോവന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പോകണം മുത്തശ്ശി, ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഇപ്പോൾ വൈജ മാഡം പറയുന്നുണ്ട് എന്നെ എന്താണ് ആൺപിള്ളേരുള്ള വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താൻ കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്, റോഹിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ പറയും, നീ എന്താ റോഹിയുടെ അടുത്തേക്ക് തുണിയില്ലാണ്ടാണോ പോകുന്നതെന്ന് പറയുന്നത്. മുത്തശ്ശിയുടെ ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അതല്ല മുത്തശ്ശി, അവന് എന്താ ആര് ചെയ്താലും ഇപ്പോൾ പ്രശ്നം എനിക്കാണല്ലോ, എൻ്റെ നേർക്കാണല്ലോ, ആകെ കലങ്ങി കിടക്കുകയാണ് ഈ വീട് എന്നാണ് പറഞ്ഞത് എന്നറിയും. അപ്പോൾ പറയും, ഈ വീട് മുന്നേ കലങ്ങിയതാ, ഇതിൻ്റെ അടിത്തറ മുഴുവൻ ചെളിയാണ്, അത് കലങ്ങാൻ അധികം സമയമൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഒന്ന് കലങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. മുത്തശ്ശി നല്ല നല്ല അടിപൊളി ഡയലോഗുകൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും ഞാൻ പോകണം, ബാലചന്ദ്രൻ സാറ് പോയിരിക്കില്ലേ, സാറ് വന്നിട്ട് സാറിനോടൊന്ന് യാത്ര പറഞ്ഞിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ, സാറല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അപ്പോൾ ഇവിടുന്ന് ബാലചന്ദ്രൻ സാറ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകും മുത്തശ്ശി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടങ്ങനെ ലൈറ്റൊക്കെ ഓഫാക്കി, മുത്തശ്ശി ലൈറ്റ് ഓഫാക്കുകയാണേ എന്ന് പറയും. അപ്പോൾ ആ എന്ന് പറയും. അങ്ങനെ മുത്തശ്ശി കിടക്കുന്നുണ്ട്. അലീന വന്നിട്ടൊരു മൂലയിൽ പായ നിവർത്തി അവിടെ കിടക്കുന്നുണ്ട്. എങ്ങനെ കഴിയേണ്ട ആവശ്യം. അപ്പോൾ ഈ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, എൻ്റെ ബ്രിജിത്ത മമ്മി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഞാനിവിടെ വന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടും കൂടിയാണ്, പക്ഷേ അതൊന്നും ശരിയായില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശിക്ക് സത്യത്തിൽ എന്താണെന്ന് അറിയില്ലല്ലോ, എന്തിനാണ് ഇപ്പോൾ ബാലേന്ദ്രനെല്ലാം മനസ്സിലായി, മനുവിനും എല്ലാം അറിയാം. അങ്ങനെ ഈ ബാലേന്ദ്രൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വൈജയ്ക്ക് ആകെപ്പാടെ വെപ്രാളായിട്ട് പിന്നെ വൈജ എന്താണ് ഇവരുടെ ഒരു മാനേജറുണ്ട് ഗോവർദ്ധൻ എന്ന് പറഞ്ഞിട്ട്, അയാളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചേച്ചി എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഗോവർദ്ധൻ ബാലചന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്തെങ്കിലും വല്ല ബിസിനസ് മീറ്റിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും പോകുമെന്ന് പറയുന്നോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. അല്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്നാൽ പിന്നെ വല്ല മീറ്റിങ്ങിലാവും. മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. ഇനി പേഴ്സണലായിട്ട് വല്ല കാര്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല. എന്താ എന്താ ചേച്ചി ചോദിക്കും. അല്ല, ഇന്നിപ്പോൾ ഇവിടെ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആൾ പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്ങടെ പോയെന്ന് അറിയില്ല. മറ്റേത് എങ്ങോട്ട് പോകണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഇതിപ്പോൾ എന്നോടും പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ ഗോവർദ്ധനോട് ചോദിച്ചത് എന്ന് പറയും. ഇല്ല എന്ന് പറയും. അപ്പോൾ നമ്മളുടെ സാധാരണ ഇതിന് പോകുമ്പോൾ സൂറത്തിലും മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ പോകും. പക്ഷെ അവിടേക്കൊന്നും കാറ് കൊണ്ട് പോകാറില്ലല്ലോ, ഫ്ലൈറ്റിനല്ലേ പോകുന്നത്. കോയമ്പത്തൂരൊക്കെയാണ് പോവാറ്. അപ്പോൾ പക്ഷേ അതല്ല, ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടല്ല പോയിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, ഇതെങ്ങടാ പോയെന്നറിയില്ല. എന്തായാലും ഒരു ഗോവർദ്ധൻ ഒരു കാര്യം ചെയ്യും, എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ എന്നെ ഒന്ന് വിളിക്കണം എന്നറിയും. അപ്പോൾ അയാൾ പറയുന്നത് ഞാനും 2-3 പ്രാവശ്യം സാറിനെ വിളിച്ചു, സാറ് കോൾ അറ്റൻഡ് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇത് എവിടെ പോയതാണെന്നൊരു വിവരമില്ലല്ലോ എന്നങ്ങനെ ടെൻഷനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ ഇയാൾ പറയുന്നത്, ചേച്ചി വിഷമിക്കാതിരിക്കുക, ചിലപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നിട്ട് പോയതാവും, എന്തെങ്കിലും ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ശരി എന്ന് പറയും. അങ്ങനെ ഫോൺ വയ്ക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞിട്ടും പിന്നെയും വൈജയ്ക്ക് സമാധാനമില്ല. വൈജ ഫോൺ വിളിക്കണു, ഇയാൾ ഫോൺ കട്ട് ചെയ്യണു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇയാളെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഇയാൾ ഫോൺ കട്ട് ചെയ്യാണ്, ബാലചന്ദ്രൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇയാൾക്ക് ഇവർക്കൊക്കെ സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മനുവിനെ വിളിക്കും. അപ്പോൾ മനുവിന്റെ റൂമിൽ, മനു എറണാകുളത്താണ്. അപ്പോൾ മനുവിന്റെ ഒരു ഫ്രണ്ട് എന്തോ ഫുഡെന്തോ കൊണ്ടുവന്ന് കൊടുത്തിട്ട്, ഒക്കെ വർക്ക് അറ്റ് ഹോമാണ് എല്ലാവരും, ലാപ്ടോപ്പിലെന്തോ ഇരുന്ന് ജോലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ പയ്യനെന്തോ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെയാണ് വൈജയുടെ ഫോൺ വരുന്നത്. അപ്പോൾ മനു വേഗം ഫോൺ എടുക്കുന്നത്. അപ്പോൾ എന്താ ആൻറ്റി, എന്ത് പറ്റി, എന്താ ഈ നേരത്തെ വിളിക്കുന്നത് ചോദിക്കും. അപ്പോൾ എടാ മോനെ, അങ്കിൾ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നു ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല ആൻറ്റി, എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. നിന്നെ എങ്ങാനും വിളിച്ചിരുന്നോ? ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല. എടാ അങ്കിൾ ഫോൺ എടുക്കുന്നില്ലടാ അറിയാം, ഫോൺ എടുക്കുന്നില്ല, എന്താ രണ്ടുപേരും കൂടെ ഉടക്കിയോ ചോദിക്കുമ്പോൾ അല്ലടാ എന്താണെന്നറിയില്ല, പിന്നെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ഊണൊക്കെ കഴിച്ച് പോയി എന്ന് പറഞ്ഞു. പിന്നെ അലീന ബ്ലാക്ക് ടീ കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ആൾ കാറെടുത്ത് പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പം പിന്നെ ഇതുവരെയായിട്ടും എന്നെ ഒന്ന് വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. മറ്റേത് എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ എന്നോട് പറയുന്നത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോടൊന്നും പറഞ്ഞിട്ട് പോലുമില്ല, ഇതുവരെയായിട്ടും ഫോൺ എടുക്കുന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്താ എന്താ എന്തേ രണ്ടുപേരും കൂടെ പ്രശ്നം എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഏയ് പ്രശ്നമൊന്നുമില്ലടാ എന്ന് പറയും. അപ്പോൾ പറയും, മോനെ എന്തായാലും നീ ഒന്ന് വിളിച്ച് നോക്ക്, എന്നിട്ട് നീ എന്നെ വിളിക്കണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആൻറ്റി വിഷമിക്കാതിരിക്കുക ആൻറ്റി, അങ്കിൾ ചിലപ്പോൾ എന്തെങ്കിലും ബിസിയാവും, അതാവും, എന്ത് ബിസിയാണെങ്കിലും എന്നോട് പറഞ്ഞിട്ടാണ് പോവാറ് മോനെ എന്ന് പറയും. അപ്പോൾ പറയും, വിഷമിക്കാതിരിക്കുക ആൻറ്റി, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
ആ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മനു ഫോൺ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഇയാൾ ഡ്രൈവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് വണ്ടി. അങ്ങനെ മനു വിളിക്കുന്നുണ്ട് ബാലചന്ദ്രനെ. അപ്പോൾ മനു ശങ്കർ എന്ന് പറയുമ്പോൾ, ആ നിനക്കും ഞാൻ തരടാ, നിനക്കും നിന്നെ ഞാൻ വിളിക്കുന്നുണ്ട്, നിന്റെ അച്ഛനും ഒക്കെ കൂടെ ചേർന്നിട്ടല്ലേ എന്നെ ഈ ഒരു പടുകുഴി കൊണ്ടുപോയിട്ടത്, നിനക്കുള്ളതൊക്കെ ഞാൻ തരുന്നുണ്ട്, ഞാനാദ്യം പോയിട്ട് വരട്ടെ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് ബാലചന്ദ്രൻ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മനുശങ്കറിന്റെ ഫോണും അറ്റൻഡ് ചെയ്യുന്നില്ല. കോള് കാണുന്നുണ്ട്, പക്ഷേ ഇയാൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അപ്പോൾ ഇവനിങ്ങനെ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ മനു ശങ്കർ. ഇയാൾ വീണ്ടും യാത്രയിൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക മഴ തോരും മുൻപേയുടെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാരണം. അപ്പോൾ ഇയാൾ അന്വേഷിച്ച് പോവുകയാണ് രഹസ്യങ്ങളുടെ നിധി കുംഭം. <laughs> നിധിയല്ല, നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഇയാളിങ്ങനെ അന്വേഷിച്ച് പോകണം എന്താണ് സംഭവിക്കുന്നത്, കാരണം ഇയാളുടെ ലൈഫിൽ സംഭവിച്ചത്, ഇയാൾക്ക് എന്ത്, ഇയാളുടെ ഭാര്യയ്ക്ക് സംഭവിച്ചത്, അതൊക്കെ അന്വേഷിച്ചുള്ള ഒരു യാത്രയിലാണ് ഇയാൾ പോകുന്നത്. നീലഗിരിക്കാണ്. അവിടെയാണ് നമ്മളുടെ മറ്റേ വൈജയുടെ ജ്യേഷ്ഠനുള്ളത്. അപ്പോൾ ഗംഗാപ്രസാദ്, ഗംഗേട്ടന്റെ അടുത്തേക്കാണ് പോകുന്നത്. കാരണം അയാളെ കൂടെയായിരുന്നു നമ്മളുടെ വൈജ ഉണ്ടായിരുന്നത് മുംബൈ, ഡൽഹിയിൽ. അവിടെ പോയാൽ ഇവരുടെ ഫുൾ ഹിസ്റ്ററി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കഥ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എന്റെ സൗണ്ട് വളരെ മോശമാണ്, ക്ഷമിക്കുക. ഇപ്പോഴും ഇൻഫെക്ഷൻ ശരിയായിട്ടില്ല. അതുകൊണ്ട് കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.